ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൽ ഒരു നിയമമുണ്ട്, ഇന്ത്യയുമായി കളിക്കുമ്പോൾ മാത്രമുള്ളൊരു നിയമം, I C സിയുടെ റൂൾ ബുക്കിൽ ഇല്ലാത്ത നിയമം. ബാറ്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയൻ ടീമിൽ ആരുമായിക്കോട്ടെ, ബൗൾ ചെയ്യുന്നത് ആരുമായിക്കോട്ടെ, പന്ത് പോകുന്നത് ഒരു ഫീൽഡർ അടുത്തേക്കാണെങ്കിൽ ബാറ്റേഴ്സ് റണ്ണിനായി ഓടരുത്. മുൻ ഓസ്ട്രേലിയൻ കോച്ച് ജസ്റ്റിൻ ലാങ്കർ പലവട്ടം ആ നിയമം കമൻട്രിയിലടക്കം ആവർത്തിച്ചിട്ടുണ്ട്. കാരണം അയാൾക്കറിയാം, ആ നിയമം തെറ്റിച്ചാൽ ക്രീസിന് സെൻറ്റിമീറ്ററുകൾക്ക് ഇപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും ആ ഫീൽഡറുടെ കയ്യിൽ പന്ത് ലഭിച്ചാൽ ഉസൈൻ ബോൾട്ടിനെ വെല്ലുന്ന വേഗത്തിൽ ബാറ്റർ ക്രീസിലേക്ക് ഓടേണ്ടി വരും. കാരണം ആ ഫീൽഡർക്ക് ഉന്നം തെറ്റാറില്ല. അയാളുടെ പേര് Ravindra Jadeja എന്നാണ്. ക്രിക്കറ്റ് ഓൾറൗണ്ടേഴ്സിന്റെ കളിയാണെങ്കിൽ Ravindra Jadeja അവിടെ രാജാവാണ്. പന്തെടുത്താൽ അയാൾ ബാറ്റേഴ്സിനെ വട്ടം കറക്കി മത്സരത്തിന്റെ ഗതി മാറ്റും. ബാറ്റെടുത്താൽ കളി ഫിനിഷ് ചെയ്യാനും വേണ്ടി വന്നാൽ ബൗളേഴ്സിനെ ചുറ്റിക്കാനും കഴിയും. സാധാരണ കളിക്കാരെ കൊണ്ട് എതിർ ടീമിന് ഈ രണ്ട് വിഷയത്തിലെ വെല്ലുവിളി ഉള്ളുവെങ്കിൽ Ravindra Jadeja ഗ്രൗണ്ടിൽ നിന്നാലും അത് തലവേദനയാണ്. സ്വർണം കരുതി വെക്കുന്നത് പോലെ അയാൾ സിംഗിളുകൾ സേവ് ചെയ്യും. ആരും പ്രതീക്ഷിക്കാത്ത ദൂരത്ത് നിന്ന് കൃത്യതയോടെ റണ്ണൌട്ടുകൾ ഉണ്ടാക്കും. ആരും പറക്കാൻ ശ്രമിക്കാത്തിടത്തേക്ക് പറന്ന് ക്യാച്ചുകൾ പിടിച്ചെടുക്കും. ഫീൽഡിൽ അയാളൊരു ആർട്ടിസ്റ്റാണ്. അയാളുടെ സേവുകൾ ഇന്ത്യക്ക് വിജയങ്ങൾ സമ്മാനിച്ച ആർട്ടും. അതുകൊണ്ടാണ് വിരാട് കോഹ്ലി ഒരിക്കൽ പറഞ്ഞത്, Ravindra Jadeja ഫീൽഡ് ചെയ്യുന്നത് കാണാൻ പണം കൊടുക്കാൻ പോലും താൻ തയ്യാറാണെന്ന്. ഇന്ത്യൻ ക്രിക്കറ്റ് ഒരു കാലഘട്ടത്തിൽ ഫീൽഡിങ്ങിന് അത്ര പേരുകേട്ട ടീമായിരുന്നില്ല. റോബിൻ സിംഗും പിന്നീട് വന്ന കൈഫും യുവരാജ് സിംഗും സുരേഷ് റെയ്നയും എല്ലാമായിരുന്നു ഓരോ കാലഘട്ടത്തിലെയും ഇന്ത്യയുടെ ടോപ്പ് ഫീൽഡേഴ്സ്. ഇവരെല്ലാം പല കളിയിലും ഫീൽഡിങ്ങിന്റെ പ്രസക്തി ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ആ പട്ടികയിലേക്ക് പിന്നീട് നടന്നു കയറിയ ഒരാളാണ് Ravindra Jadeja. പോയ വർഷം ന്യൂസിലാൻഡുമായി നടന്ന ടെസ്റ്റിൽ ബൗളിംഗ് എൻഡിൽ നിന്ന് തനിക്ക് വന്നൊരു ത്രോ Jadeja തട്ടിമാറ്റി. അത് ചെന്ന് കൊണ്ടത് സ്റ്റെമ്പിൽ. അപ്പീൽ ചെയ്യണോ എന്ന് പോലും അറിയാതെ പലരും പകച്ചു നിന്നെങ്കിലും തേർഡ് അമ്പയർ വിധിച്ചത് ഔട്ടെന്നായിരുന്നു. സമാനമായ എത്രയോ വിക്കറ്റുകളുടെ കഥകൾ പറയാൻ എതിർ ടീമുകൾക്കുണ്ടാകും. മൈറ്റി ഓസീസ് ടീം മീറ്റിംഗിൽ പോലും മുന്നറിയിപ്പുമായി അയാളുടെ പേര് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം അയാൾ ഫീൽഡിൽ കാട്ടുന്ന മാന്ത്രികത്വമാണ്. പോയിന്റിൽ അയാൾ ഇടത്തോട്ട് പറക്കും. സർക്കിളിന് പുറത്താണെങ്കിൽ പന്ത് എത്ര ഉയരത്തിലാണെങ്കിൽ പോലും അയാൾ ഓടിയെടുക്കും. എന്നാൽ തടഞ്ഞിട്ട പന്തുകൾ മിന്നായം പോലെ തീരുമാനിച്ചുറപ്പിച്ച് അയാൾ തൻ്റെ ഇടം കൈ കൊണ്ട് വിക്കറ്റിലേക്ക് എറിയും. പന്ത് സ്റ്റെമ്പിൽ കൊണ്ടില്ലെങ്കിൽ Jadeja യ്ക്ക് പിഴച്ചാൽ ബാറ്റർക്ക് വേണമെങ്കിൽ ഓണം ബമ്പർ എടുക്കാം. കാരണം അത്രയ്ക്ക് ഭാഗ്യമുണ്ട് അയാൾക്ക്. കാരണം ദൈവം അയാളോടൊപ്പമാണ്. എന്നാൽ ഫീൽഡർ എന്നതിനപ്പുറം All-rounder എന്ന നിലയിലും Ravindra Jadeja ഇന്നത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഇന്ത്യയുടെ രണ്ടാം സ്പിന്നർ അയാളായിരുന്നു. ലൈൻ തെറ്റിക്കാതെ ഒരു ഇഞ്ച് പോലും പിഴയ്ക്കാതെ പന്ത് കുത്തിത്തിരിക്കുന്ന Jadeja യുടെ മധ്യ ഓവറുകൾ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ ആയുധം തന്നെയായിരുന്നു. ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും അയാൾ ഇന്ത്യയുടെ രണ്ടാം സ്പിന്നറാണ്. സ്പിന്നില്ലാത്ത സ്ക്വാഡാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പോലും അതിൽ Jadeja ഉണ്ടാകും. അശ്വിനും കുൽദീപ് യാദവും ചഹലുമെല്ലാം നിറഞ്ഞു നിന്ന ഇന്ത്യൻ ടീമിൽ എത്രയോ മത്സരങ്ങളിൽ ഇവരെയെല്ലാം കാഴ്ചക്കാരാക്കി Jadeja സ്റ്റമ്പുകൾ തെറിപ്പിച്ചിരിക്കുന്നു.
ചെറിയ ടീമുകളുടെ മുന്നിൽ വീരത്വം കാണിച്ച ബൗളർ അല്ല Jadeja. ടെസ്റ്റ് ഇതിഹാസങ്ങൾ സ്റ്റീവ് സ്മിത്തും ജോ റൂട്ടും ലബുഷനെയും വില്യംസണുമെല്ലാം Jadeja യുടെ പന്തിന്റെ റൂട്ട് മാപ്പ് അറിയാതെ കബളിപ്പിക്കപ്പെട്ടവരാണ്. ടെസ്റ്റിൽ I C സിയുടെ ഓൾറൗണ്ടേഴ്സിന്റെ പട്ടികയിൽ ഒന്നാം റാങ്ക് Jadeja യ്ക്കാണ്. ഏകദിന ബൗളിംഗിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അനിൽ കുംബ്ലെ I C C റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ മറ്റൊരു ബൗളർ ആ സ്ഥാനത്തെത്തുന്നത് രവീന്ദ്ര Jadeja യിലൂടെയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ആകെ അറുന്നൂറ് വിക്കറ്റ് നേടിയ അഞ്ച് ബൗളേഴ്സ് ഇന്ത്യക്കുള്ളൂ. കുംബ്ലെ, കപിൽ ദേവ്, ഹർഭജൻ, ആർ അശ്വിൻ, പിന്നെ Ravindra Jadeja. ബാറ്റിങ്ങിൽ Jadeja ഇന്ത്യക്കായി നങ്കൂരമിട്ട ഒരുപാട് ഇന്നിങ്സുകൾ എടുത്തു പറയാൻ കഴിയും. ലോവർ ഓർഡറിൽ പലപ്പോഴും ഇന്ത്യ തകരുമ്പോഴും ഉയരുമ്പോഴും Jadeja ക്രീസിലേക്ക് എത്തിയിട്ടുണ്ട്. ടി ട്വൻ്റി ശൈലിയിൽ സിക്സറുകൾ പറത്താനും ഫിനിഷ് ചെയ്യാനും അയാൾക്ക് കഴിയുമ്പോൾ ടെസ്റ്റിൽ സമയമെടുത്ത് എതിരാളികളെ തളർത്താനും ദീർഘ ഇന്നിങ്സ് കളിക്കാനും Jadeja യ്ക്ക് അറിയാം. ശ്രീലങ്കയ്ക്കെതിരെ ടെസ്റ്റിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസും ഒൻപത് വിക്കറ്റും നേടിയ അയാളുടെ പെർഫോമൻസ് പുരുഷ Test Cricket ഇൽ ആർക്കും സാധിക്കാതിരുന്ന ഒരു പ്രകടനമാണ്. അതുകൊണ്ട് തന്നെയാണ് രവിശാസ്ത്രി ഒരിക്കൽ Jadeja ടീമിലുണ്ടെങ്കിൽ നിങ്ങൾ പതിനൊന്ന് പേരായല്ല പന്ത്രണ്ട് പേരായാണ് കളിക്കുന്നതെന്ന് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രവീന്ദ്ര Jadeja യെക്കുറിച്ച് സംസാരിച്ചാൽ ഇന്ന് ബി സി സി നേരിടുന്ന സീനിയർ താരങ്ങളുടെ ഫോമില്ലായ്മ പറഞ്ഞാൽ ആ പട്ടികയിൽ Ravindra Jadeja ഉണ്ടാവില്ല. ഇന്ത്യയുടെ ഒന്നാം നമ്പർ ഓൾറൗണ്ടറായ അയാൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ചർച്ചയിൽ വീണ്ടും രഞ്ജി കളിക്കാൻ എത്തിയപ്പോൾ പന്ത്രണ്ട് വിക്കറ്റായിരുന്നു Saurashtra യ്ക്ക് വേണ്ടി ഒറ്റ മത്സരത്തിൽ നേടിയത്. രോഹിത്തും കോഹ്ലിയും ഗില്ലും കെ എൽ രാഹുലും പന്തുമെല്ലാം പരാജയപ്പെട്ടത് വാർത്തയായപ്പോൾ Jadeja യുടെ പത്ത് വിക്കറ്റ് നേട്ടം വാർത്തയായില്ലെന്ന് മാത്രം. ക്രിക്കറ്റിൽ ബാറ്റിങ്ങും ബൗളിങ്ങും നമ്മൾ വാഴ്ത്തും. വിരാട് കോഹ്ലിയുടെ കവർ ഡ്രൈവും ബൂംറയുടെ യോർക്കർ. എന്നാൽ അതിനൊപ്പം തന്നെ വാഴ്ത്തുപാട്ടുകൾ പാടേണ്ടതാണ് Jadeja തടഞ്ഞിട്ട പന്തുകളുടെയും എറിഞ്ഞിട്ട സ്റ്റെമ്പുകളുടെയും കണക്ക്. അതൊരു ആർട്ടാണ്, കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ഒരാർട്ട്.